സാമൂഹിക ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നുറപ്പാക്കാനുള്ള വാർഷിക മസ്റ്ററിങ് ജനുവരി ഒന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപതിനകം പൂർത്തിയാകും. ഇല്ലെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ഇത്തവണ മസ്റ്ററിങ് നടത്തുന്നതിനുള്ള ചെലവ് സർക്കാർ വഹിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻകാർ തന്നെ ഇതിനുള്ള പണമടയ്ക്കണം. എന്നാൽ പുതിയ പെൻഷൻകാർക്ക് മസ്റ്ററിങ് നിർബന്ധമില്ല. മസ്റ്ററിങ് നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് സാധാരണ നടക്കുന്നത്. എന്നാൽ കോവിഡ് വ്യാപനം കൂടിയതോടെ മസ്റ്ററിങ് നീട്ടിവെക്കുകയായിരുന്നു. വിരലടയാളം പതിയാത്ത മസ്റ്ററിങ് നടക്കാൻ നടക്കാത്തവർക്ക് മാർച്ച് മുപ്പത്തൊന്നിനകം ക്ഷേമനിധി ബോർഡ് ഓഫീസുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവർ അതത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. മസ്റ്ററിങ്ങിലൂടെ സർക്കാരിന്റെ വൻ സാമ്പത്തിക ബാധ്യത വന്നതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻകാർ തന്നെ ഇതിനുള്ള പണം അടയ്ക്കണം. കഴിഞ്ഞ തവണ മസ്റ്ററിങ് ഒന്നിന് മുപ്പത് രൂപ നിരക്കിൽ സർക്കാർ അക്ഷയ കേന്ദ്രങ്ങൾക്ക് പ്രതിഫലമായി നൽകി. സാമൂഹിക സുരക്ഷാ പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ വാങ്ങുന്ന അൻപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് ലക്ഷം പേരാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇതിൽ അൻപത്തിമൂന്ന് ലക്ഷം പേർ കഴിഞ്ഞ തവണ മസ്റ്ററിങ് നടത്തി. അനർഹരായ ഒട്ടേറെ പേർ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കുന്നുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നേരിട്ട് മസ്റ്ററിങ് നടത്തിയത്. എന്നാൽ ആധാർ അധിഷ്ഠിതമായി വിരലടയാളം സ്വീകരിച്ചു നടത്തിയ മസ്റ്ററിങ്ങിലൂടെ അഞ്ച് ദശാംശം ഏഴ് രണ്ട് ലക്ഷം പേർ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തായി. മാർച്ച് ഇരുപതിനകം മസ്റ്ററിങ് നടത്താത്തവർക്ക് ഏപ്രിൽ മുതൽ പെൻഷൻ ലഭിക്കുകയില്ല.